ഇത് എനിക്ക് ഏഹ്, ഏഴ് വയസ്സോ മറ്റോ ഉള്ളപ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം കഴിഞ്ഞു. അന്നാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത്, ഓ, എനിക്ക് എൻ്റെ ചേച്ചി പോയി.
നമ്മൾ പല പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കാര്യങ്ങളെല്ലാം ഈക്വൽ ആയിരിക്കണം, വീട്ടിലെ ജോലി പകുതി പകുതി, കുഞ്ഞിനെ നോക്കുന്ന പകുതി പകുതി. അങ്ങനെ ചിന്തിക്കുന്നതിനോട് ലോജിക്ക് ഉണ്ടെന്ന് ജോബിക്ക് തോന്നുന്നു, സഞ്ജുവിനോട് തോന്നിയിട്ട് എനിക്കറിയില്ല. പുരുഷന്മാർ സുരക്ഷിതരാണോ, സേഫാണോ? ഇത് പൊതുവേ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമല്ല. സാധാരണഗതിയിൽ സ്ത്രീകൾ അല്ലെങ്കിൽ കുട്ടികൾ സുരക്ഷിതരാണോ സേഫാണോ എന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കാറ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൻ്റെ ഒരു ചേഞ്ച് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷ സമൂഹം മുഴുവനും അല്ലെങ്കിൽ ആ പുരുഷ സമൂഹം നിൽക്കുന്ന ഏത് സൊസൈറ്റി അല്ലെങ്കിൽ ഏതൊരു പർട്ടിക്കുലർ സ്ഥലങ്ങൾ, ഇപ്പോൾ സിനിമയാണെങ്കിൽ സിനിമ, മറ്റ് മേഖലയാണെങ്കിൽ ഇവിടെയെല്ലാം ഈ പുരുഷന്മാരെ കരിവാരി തേക്കുന്ന ഒരു ഒരു സംസാരം അല്ലെങ്കിൽ അത് അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം സംഭവിക്കുന്നു. ഇത് മൊത്തത്തിൽ നമ്മളെ ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഫേക്ക് അലിഗേഷൻ സാധ്യത വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരാളെ തകർത്ത് കളയാൻ ഇത് വളരെ എളുപ്പമാണ് ഇപ്പോൾ. അപ്പോൾ പുരുഷന്മാർ സുരക്ഷിതരാണോ എന്നുള്ള ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ചോദിക്കുക. അത് എല്ലാ രീതിയിലും, മാനസികമായിട്ടാണെങ്കിലും സോഷ്യലി ആണെങ്കിലും എല്ലാം കൊണ്ടും എന്താ ഫീൽ ചെയ്യുന്നത്?
ഉം. സത്യം പറഞ്ഞാൽ ആരും സുരക്ഷിതരല്ല.
അല്ല,
ഇതാണ് ഇത്. എന്നാൽ എല്ലാവരും സുരക്ഷിതരുമാണ്. അപ്പം ഇതിനകത്ത് എപ്പോഴും നമ്മളിങ്ങനെ വേറെ വേറെ കാണുമ്പോഴാണ്. ആൻഡ് ഓൾസോ എനിക്കെപ്പോഴും തോന്നുന്നുണ്ട് പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ പലപ്പോഴും അറ്റൻഡ് ചെയ്യാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഭയങ്കര ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആണ്, because they are fit to fight it എന്നാണ് പറയുന്നത്. പക്ഷേ emotionally they are the weakest section in the society.
അതെ,
സ്ത്രീകൾ വളരെ സ്ട്രോങ് ആണ്, വളരെ അവർ വളരെ സ്ട്രോങ് ഇമോഷൻസ് ഉള്ള, വളരെ സ്ട്രോങ് ഡെസിഷൻസ് എടുക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. പുരുഷന്മാർ പലപ്പോഴും ആൻഡ് they are ഇങ്ങനത്തെ കാര്യങ്ങൾ they are dependent on the female. ഇപ്പം ഞാനാണെങ്കിലും അതെ, ഇപ്പം ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞാൻ ഏഹ്, മിക്കവാറുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ ചേച്ചിയോട് ചോദിക്കും, ചേച്ചിയുടെ അഭിപ്രായം ചോദിക്കും, അമ്മയോട് ചോദിക്കും, അല്ലെങ്കിൽ ഏഹ്, എൻ്റെ സിസ്റ്ററോട് ചോദിക്കും, എൻ്റെ വൈഫിനോട് ചോദിക്കും, അല്ല എൻ്റെ സ്ത്രീകൾ സുഹൃത്തുക്കളുണ്ട് അവരോട് ചോദിക്കും.
അല്ലെങ്കിൽ അമ്മമാരോട് ചോദിക്കുക,
കാരണം ഇത് ഏഹ്, എനിക്ക് ഡെസിഷൻ മേക്കിംഗ് ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ഇവരെ ഭയങ്കര അ- അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ നമ്മൾ അവർക്ക് അങ്ങനത്തെ ഒരു കേപ്പബിലിറ്റി ഉണ്ട്. ഫിസിക്കലി ചിലപ്പോൾ ആണുങ്ങൾ കുറച്ചുകൂടി കേപ്പബിൾ ആയിരിക്കും. പക്ഷേ that doesn't മീൻ നമുക്ക് ഫിസിക്കൽ ട്രോമാസ് മാത്രമല്ലല്ലോ നമ്മൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ ഇപ്പം ഞാൻ അനുഭവിക്കുന്നത് ഫിസിക്കൽ ട്രോമ ഞാൻ ചിലപ്പോൾ വളരെ കുറവായിരിക്കും അനുഭവിക്കുന്നത് അനുഭവിക്കുന്നത്. നിങ്ങളും അതെ, കാരണം നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ടൊക്കെ നമ്മൾ ഫിസിക്കലി ഭയങ്കര, പക്ഷെ നമ്മൾ മെൻ്റലി ഭയങ്കര സ്ട്രെസ്സും ട്രോമയും അനുഭവിക്കും.
അതെ
അത് പലപ്പോഴും കാണാതെ പോകാറുണ്ട്. അപ്പോൾ അത് പിന്നെ എവിടെയും നമ്മൾ ഏഹ്, കുറ്റക്കാരാണ്, it feels bad. നമ്മൾ ഭയങ്കര മോശക്കാരാണെന്ന് അടച്ച് പറയുമ്പോൾ അത് that doesn't sound nice. ഇപ്പം
അത് ഇപ്പോഴത്തെ ഒരു സിനാരിയോ അനുസരിച്ച്
ഞാൻ ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ, എൻ്റെ ബ്രദേഴ്സ്, എൻ്റെ എൻ്റെ സുഹൃത്തുക്കൾ, എനിക്ക് ഇവരെ എനിക്കറിയാം, എൻ്റെ ആണുങ്ങൾ. അപ്പോൾ എനിക്ക് അതിൽ ഒരു ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, തെറ്റുകൾ ഏഹ്, ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് നമുക്ക് പലപ്പോഴും പറയാനും കറക്റ്റ് ചെയ്യാനും പറ്റുന്ന ആൾക്കാരുമുണ്ട്. ആൻഡ് they listen. And പക്ഷേ അത് അടച്ചാക്ഷേപിക്കുമ്പം ഏഹ്, അത് ഭയങ്കര മോശമാണ്. അത് ഒരുപക്ഷെ ഒരു പഴയ ഹിസ്റ്ററി കൊണ്ടൊക്കെ ആയിരിക്കും, ഒരു സമയത്തുള്ള ഈ പറയുന്നൊരു ഒരു മെയിൽ ഷോവനിസം എന്ന് പറയുന്ന
അല്ല, ഈ അതാണ്
അതെ അല്ല, പഴയ പഴയ സാധനത്തെ പറ്റി സംസാരിക്കുന്നത്.
അല്ല, എപ്പോഴും വേറെ സാധനമുണ്ട്. ഈ ആ, ഒരു പാട്രിയാർക്കൽ സൊസൈറ്റി ആണെന്ന് പറഞ്ഞിട്ട് ഏ, പണ്ട് കാലങ്ങളിൽ പാട്രിയാർക്കൽ സൊസൈറ്റിയാണ്, ചിലപ്പോൾ ഇപ്പോഴും ആയിരിക്കാം. അപ്പം ചേഞ്ചസ് വരുമ്പോൾ, ഒരു ഒരു എവല്യൂഷൻ വരുമ്പോൾ അതനുസരിച്ച് മാറും.
See, we evolve we evolve evolve നമ്മൾ ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് വന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ, പക്ഷേ എന്നാലും ഞാൻ ഒരു ഈ സമീപകാലത്ത് ഒരു ഒരു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ഒരാളിൽ നിന്നൊരു വാക്ക് ഞാൻ കേട്ടു.
ആ, അതാണ് ഞാൻ.
അതായത് അല്ലെങ്കിലും ഈ ഈ സ് സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവർ പുരുഷന്മാരുടെ അണ്ടറിലായിരിക്കണം, അങ്ങനെയല്ലേ ജീവിക്കേണ്ടത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ അല്ല അത് അതെന്നോട് ആ ഒരാൾ പറഞ്ഞപ്പോഴാണ് ഞാനൊരു ഒന്ന് ഞെട്ടിയിട്ട് ഓ അ- അ- അതായത് എനിക്ക് ആ സമയമാണ് ആ മനുഷ്യനെ എനിക്ക് മനസ്സിലായത്, പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലാവുന്നത്.
അല്ല, ഇപ്പോഴും പറയുന്നവരുണ്ട്.
ആ ഒറ്റ സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിൽ അപ്പോൾ അവിടെ അത് കേട്ടുകൊണ്ടിരുന്ന ആളും അത് ശരിവെക്കുന്ന ആളും അത് തെറ്റാണ്. അപ്പോൾ ഞാൻ അതിനോട് എനിക്ക് എനിക്ക് അങ്ങനെ ഒരു യാതൊരു ഒരു യോജിപ്പുമില്ല.
അല്ല സജി ബ്രോ, ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്, ഇപ്പോൾ ബ്രോ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കല്യാണത്തിന് കല്യാണം കഴിച്ചവർ ഇപ്പോൾ പറയുന്ന ഡയലോഗ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് കല്യാണം കഴിച്ചതിന് ശേഷം വേണം ഇവന്മാരങ്ങനെ വീട്ടിലോട്ടൊന്നും വിടേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ പ്രത്യേകിച്ച് ഒരു പത്ത് പ്രാവശ്യം ചോദിക്കട്ടെ, പതിനൊന്നാമത്തെ പ്രാവശ്യം നടത്തി കൊടുക്കാം.
ആ അപ്പം ഞാനല്ല, ഞാൻ എൻ്റെ ആദ്യത്തെ എൻ്റെ ആദ്യത്തെ ആ ഫീലിംഗ് എപ്പോഴാണ് ഉണ്ടായെന്നറിയോ? അതായത് ഈ ഏഹ്, അങ്ങനത്തെ ഒരു പുരുഷൻ്റെ ഡോമിനേഷൻ സൊസൈറ്റിയിലുണ്ടെന്ന് എനിക്ക് ആദ്യം ഫീൽ ചെയ്തത് എനിക്ക് ഏഹ്, ഏഴ് വയസ്സോ മറ്റോ ഉള്ളപ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം കഴിഞ്ഞു. അന്നാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത്, ഓ എനിക്കെൻ്റെ ചേച്ചി പോയി, ചേച്ചിയിൽ എനിക്ക് ഒരു ഫ്രീഡവും കുറവാണെന്ന് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് കല്യാണത്തിന് ശേഷം എന്തോന്ന് ചോദിച്ചപ്പോൾ ഇനി എന്ന് വരുമെന്ന് ചോദിച്ചപ്പോൾ അന്ന് ചേച്ചി എന്നോട് പറഞ്ഞത് "ആ, നോക്കട്ടെ, ചോദിക്കട്ടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ സാധനത്തിൽ അതിലെനിക്ക് ഭയങ്കരമായിട്ട് ഏഹ്, ബുദ്ധിമുട്ട് തോന്നി. അന്ന് അന്ന് ഞാൻ റിയലൈസ് ചെയ്തു ഇതിനകത്തൊരു അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടെന്നുള്ളത്. അത് പക്ഷേ ഞാനതിനകത്തിപ്പം എനിക്കും ഇപ്പോൾ ആണുങ്ങൾ വലിയ സംഭവമാണെന്ന് എനിക്ക് അങ്ങനെ തോ- അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് അവരും എങ്ങനെയാണോ അതുപോലെ തന്നെയുള്ളൂ നമ്മൾ. പക്ഷേ വേറെ വേറെ റോളുകളാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ എന്നെ ഞാനൊരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മോം മെയ്ഡ് മാനാണ്. അപ്പോൾ എൻ്റെ അമ്മയാണ് എനിക്ക് വേണ്ടി ആ, ജോലി ചെയ്തതും അത്രയും ഏറ്റവും കൂടുതൽ ആ, എ- എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടതും പൈസ ഉണ്ടാക്കിയിട്ട് പുള്ളിക്കാരിയുടെ ഇൻകത്തിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റോളം സ്പെൻഡ് ചെയ്ത് എനിക്ക് വേണ്ടിയിട്ടാണ്, not for my sister. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഞാൻ ആ, ഞാൻ ഒരു ഇതായി കഴിഞ്ഞാൽ I will take care of them എന്നുള്ളത് കൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പം എനിക്ക് വേണ്ടി എനിക്ക് എന്നെ ഹോസ്റ്റലിൽ വിട്ട് പഠിപ്പിച്ചു, എനിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ വരുമാനത്തിൻ്റെ സിംഹഭാഗവും എനിക്ക് വേണ്ടിയിട്ട് ചിലവഴിച്ചിട്ടാണ് അവർ എന്നെ പഠിപ്പിച്ചത്. അപ്പം ഞാൻ എങ്ങനെ ഞാൻ അവരെ വീക്കറായിട്ട് കാണും? അപ്പം എനിക്കവർ വീക്കറായിട്ട് കാണാൻ ഇല്ല.
അതെ അതെ അതിനെ ഞാനും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ ഒരു സ്റ്റോറി പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തില്ല. അതായത് ആ അത്ര നാൾ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൻ പറയുകയാണ് വിവാഹത്തിന് ശേഷം അങ്ങനെ ഭാര്യമാരെ പുറത്തോട്ട് വിടേണ്ട ആവശ്യമില്ല, അതായത് മറ്റുള്ള സഹകരിപ്പിക്കേണ്ട ആവശ്യമില്ല, കോളേജ് ഫംഗ്ഷന് പുറത്തു വിടേണ്ട ആവശ്യമില്ല, സ്വന്തം വീട്ടിൽ പോണതിന് പത്ത് പ്രാവശ്യം ചോദിക്കട്ടെ, എടാ ഇങ്ങനൊന്നും ചെയ്യരുത്, ചെയ്ത് കഴിഞ്ഞാൽ ഇത് അവളുമാർ വിചാരിക്കുന്നത് നമ്മുടെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ നമ്മളെപ്പോലെ തന്നെ കണ്ട് ആണല്ലേ ചെയ്യേണ്ടത്. പക്ഷേ പലപ്പോഴും ഒരു പക്ഷേ അവനങ്ങനെ ചെയ്തത് പോലും അവൻ്റെ ഡിസിഷൻ അല്ല എന്നുള്ള, ഇത് അവൻ്റെ ഫാമിലി കൊടുക്കുന്ന സാധനം ഇങ്ങനെ വേണം.
അതെ അതെ
ആ ഫാമിലിയുടെ അകത്തെന്ന് പറയുന്നത് ഒരു സ്ത്രീ പുരുഷനും കൂടിയ അച്ഛനും അമ്മയും കൂടിയുള്ള ര- രണ്ടുപേരും കൂടിയാണ് വരുന്ന ഒരു പെൺകുട്ടീനെ ഇങ്ങനെ ചെയ്യണമെന്ന് തീരുമാനം ആ ഡിസിഷൻ മകന് കൊടുക്കുന്നത്.
അതെ
അപ്പോൾ ഇത് എവിടെ മുതൽ വരുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഒരു ഏതൊരു പുരുഷനെ പറ്റിയാണെങ്കിൽ നമ്മളിങ്ങനെ പറയുമ്പോഴും അവൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ തപ്പി പോകുമ്പോൾ ഇവന് കിട്ടിയിരിക്കുന്ന മെസ്സേജുകളും ഈ കാര്യങ്ങളെല്ലാം ഒരു പക്ഷേ അച്ഛനും അമ്മയും ഉണ്ട്, ഈക്വലാ, സ്ത്രീ പുരുഷൻ നിന്നിട്ടാണ് ഈ സാധനം കൊടുക്കുന്നത്.
അതെ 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 അതെ.
അപ്പം നമ്മളിതിനെ എങ്ങനെ കാണാൻ പറ്റും?
അല്ല, അതിനെ ഞാൻ പറഞ്ഞത് ചിലപ്പം ആ- ആ ഒരു സെഗ്മെൻറ്റ് അങ്ങനത്തെ ആൾക്കാരുണ്ട്, ഇങ്ങനെ അല്ലാത്ത ആൾക്കാരുമുണ്ട്, ഇങ്ങനത്തെ അല്ലാത്ത ആൾക്കാരുണ്ട്, ഇതിനിടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഞാനിത് ഭയങ്കരമായിട്ട് ഞാൻ ഭയങ്കര ആ, അങ്ങനെ ഒട്ടും ഭയങ്കര ഫിഫ്റ്റി പകുതി ജോലി ഞാൻ ചെയ്യും എന്ന് പറഞ്ഞ ആളൊന്നുമല്ല ഞാൻ. ഞാൻ ഭയങ്കര മടിയനാണ്. അപ്പോൾ ഫുഡ് എൻ്റെ ഭാര്യ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഞാൻ എനിക്കറിയാതെ. അപ്പോൾ അതുകൊണ്ട് ഈ ചില കാര്യങ്ങൾ ഞാനൊന്നും പറയില്ല, ഒന്നും പറയാൻ പറ്റില്ല. കാരണം
വീട്ടിൽ ചെന്നിട്ട് ആ കയറിക്കാന്ന് പറഞ്ഞാൽ
അതെ അതെ അല്ല അല്ല ഫുഡ് കാരണം അവർ അവർ സാക്രിഫൈസ് ചെയ്യുന്ന ഒരു വലിയ കാര്യങ്ങളുണ്ട്.
അല്ല ശരിക്കും അങ്ങനെ പറയുന്നത് സഞ്ജു ബ്രോ
ഇപ്പം കുട്ടികളുടെ കാര്യം നോക്കുന്നത്, അതിൽ വലിയൊരു ശതമാനവും എൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റ് കാര്യങ്ങൾ നോക്കുന്നത് അവർ തന്നെയാണ്. ഞാൻ പക്ഷേ അപ്പം ഞാൻ ബാലൻസ് ചെയ്യുന്നത് ഞാൻ മറ്റ് കാര്യങ്ങളിൽ ഞാൻ അവർക്ക് ബോധറേഷൻ കൊടുക്കാതെയാണ്. മറ്റ് കാര്യങ്ങൾ ഞാൻ ബോധർ ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ ഇപ്പോൾ അവർക്ക് ഇപ്പം നമ്മളൊരു വീട്ടിലേക്കൊരു ഒരു ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ തന്നെ ഞാൻ അ- അവർക്കത് ബേർഡൻ ആവാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ആലോചിക്കും. കാരണം ഇങ്ങനെയാണ് നമുക്ക് ബാലൻസ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ മോനെ അവർ നോക്കുന്നവരെ എനിക്ക് നോക്കാൻ ചിലപ്പോൾ പറ്റില്ല, അത്രയും ഞാൻ കേപ്പബിൾ അല്ല. പക്ഷെ അവർ ഭയങ്കര കേപ്പബിളാണ്.
ആണ് ജുബി, ഞാൻ കാര്യം കേട്ടു ജുബി. അതായത് നമ്മൾ പല പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ ഇപ്പോഴും പ്രത്യേകിച്ച് പെൺകുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്, കാര്യങ്ങളെല്ലാം ഈക്വലായിരിക്കണം, വീട്ടിലെ ജോലി പകുതി പകുതി, കുഞ്ഞിനെ നോക്കുന്ന പകുതി പകുതി. അങ്ങനെ ചിന്തിക്കുന്നതിനോട് ലോജിക് ഉണ്ടെന്ന് ജുബിക്ക് തോന്നുന്നു, സഞ്ജു ബ്രോ തോന്നിയിട്ട് എനിക്കറിയില്ല. ഞാൻ ചിന്തിക്കുന്നത് ഞാൻ പറയാം ഫസ്റ്റ്. എനിക്ക് അങ്ങനെ ചിന്തിക്കുന്നത് ഒരു ബ്ലണ്ടറായിട്ട് ഫീൽ ചെയ്യും.
അല്ല അങ്ങനെയല്ല,
അങ്ങനെ ചില സിറ്റുവേഷൻസ് ജെൻഡർ ഈക്വാലിറ്റി വരത്തില്ല.
അല്ല അത് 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 ഹെൽപ്പ് ചെയ്യുക എന്നുള്ള സാധനമുണ്ട്. മ്യൂച്വലി ഹെൽപ്പ് ചെയ്യുക. അവർക്കുണ്ടാകുന്നൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്. ഇപ്പം ചില കാര്യങ്ങളുണ്ട്, ഇപ്പം എല്ലാ കാര്യങ്ങളും നോക്കി അവർ ജോലിക്ക് പോകണം, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജോലിക്ക് പോകണം, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതിൽ നമ്മളെങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, എങ്ങനെ അതിനെ ബാലൻസ് ഔട്ട് ചെയ്ത് പോകുന്നു, ഒരു ബാലൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അമ്പത് ശതമാനം എൻ്റെ അമ്പത് ശതമാനം കഴിഞ്ഞു ഇനി അമ്പത് അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, അതെ, കാരണം നമ്മൾ രണ്ടുപേരും നമ്മൾ പാർട്ണറായിട്ട് ജീവിക്കുമ്പോൾ ഒരു കാര്യത്തിനെ ഏറ്റവും നന്നായിട്ട് ആർക്ക് ചെയ്യാൻ പറ്റുന്ന ആ വ്യക്തി ചെയ്യുക.
അ- അത് കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ആൻഡ് മ്യൂച്വലി ഹെൽപ്പ് ചെയ്യുക.
അല്ല, ഒരു പക്ഷേ ആ വ്യക്തിക്കായിരിക്കും നന്നായിട്ട് ചെയ്യാൻ പറ്റുക ആ കാര്യം, ഒരു പക്ഷേ നമുക്കായിരിക്കും ചെയ്യാൻ പറ്റും. ഇപ്പോൾ പുറത്ത് വിട്ട് എന്തെങ്കിലും കാര്യം ചെയ്തിട്ട് വേണമെങ്കിൽ ഇപ്പോൾ അവരെക്കാളും ഫാസ്റ്റായിട്ട് ഒരു പക്ഷേ നമുക്ക് ചെയ്തിട്ട് വരാം. അല്ലാതെ ഒരു കടയിൽ പോകുമ്പോൾ പകുതി ദൂരം ഞാൻ നടക്കാം, പകുതി ദൂരം നീ നടന്ന് വാങ്ങിച്ചിട്ട് വരാൻ ഞാൻ പോസിബിൾ അല്ല പലപ്പോഴും. അപ്പോൾ
അതായത് അതിലാണ് നമ്മൾ പറയുന്ന ഒരു something called complementary angles.
അതെ,
So it should be ninety degree. അപ്പം if one is contributing sixty percent, thirty percent you do, മറ്റേ ആൾ ടെൻ പെർസെൻറ്റ് എടുത്തെങ്കിൽ rest eighty percent you manage. അപ്പം ഞാനപ്പോൾ അതിനകത്ത് കണ്ടിട്ടുള്ള, ഇപ്പം ഞാൻ കണ്ടിട്ടുള്ള വെച്ചാൽ ഇപ്പം എൻ്റെ വൈഫ് ഇങ്ങനെ കാര്യങ്ങൾ ഒരുപാട് വീട്ടിലെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അവൾ തന്നെയാണ് ചെയ്യുക. അപ്പോൾ എന്നാൽ ഞാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഞാനിപ്പോൾ പറയുന്നത് ഞാൻ കുക്ക് ചെയ്യാൻ ഞാൻ അത്ര മിടുക്കനൊന്നുമില്ല. പക്ഷെ ഞാൻ അരിഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട എന്ന് തന്നെ പറയും. കാരണം ഞാൻ അരിഞ്ഞാൽ കുറേ സമയമെടുക്കും, ഞാനത് അത് ഇതൊക്കെ നോക്കി കുറേ അവളുടെ സമയത്ത് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ഞാൻ ബാത്റൂം ക്ലീൻ ചെയ്യും, അല്ലെങ്കിൽ വാഷ് ബേസിൻ ഞാൻ ക്ലീൻ ചെയ്യും, അല്ലെങ്കിൽ തുണി മടക്കി വയ്ക്കും. എനിക്ക് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ചില എപ്പോഴും എനിക്ക് ചെയ്യാൻ സമയം കിട്ടണമെന്നില്ല, ബട്ട് she will manage. അല്ലെങ്കിൽ അപ്പോൾ പിന്നെ ഞാനിപ്പോൾ എവിടെയെങ്കിലും നമ്മൾ പോവുകയാണെങ്കിൽ ഇപ്പം എത്ര ദൂരം ഡ്രൈവ് ചെയ്യണമെങ്കിലും ഞാൻ പറയാൻ പറ്റില്ല പകുതി ഞാൻ ഓടിച്ചു നീ ഓടിക്കും എന്നെനിക്ക് പറയാൻ ഇല്ല, ഞാൻ ഞാൻ തന്നെ ഫുൾ ഡ്രൈവ് ചെയ്യും. അപ്പോൾ എന്ന് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഫോം ഒരു ഫോമുലയോ അല്ലെങ്കിൽ ഒരു പോളിസിയൊന്നുമല്ല, ബട്ട് മ്യൂച്വലി അതങ്ങനെ മാനേജ് ചെയ്തു.
അങ്ങനെ ഇല്ല.
അപ്പോൾ അതിനകത്ത് ഇപ്പോൾ പുരുഷന്മാരെ മാത്രം അങ്ങനെ കുറ്റം പറയുന്നതിനോട് എനി എനിക്കത്ര യോജിപ്പ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.